Hi hello welcome to my YouTube channel. ഇന്ന് ഞാൻ Thanuja എന്ന് പറയുന്ന യൂട്യൂബറിനെ പറ്റിയിട്ടാണ്, ഇല്ലേ അവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണല്ലോ Thanuja. ഞാൻ നേരത്തെ അവർക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പറയുന്ന കാര്യത്തിൻ്റെ ഉദ്ദേശശുദ്ധി, ഇല്ലേ നമ്മൾ എന്താണ് പറയുന്നത്, തനുജയ്ക്ക് നന്മയാണ് പറയുന്നത്, അവർക്ക് നന്മ വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എന്ന് പോലും മനസ്സിലാക്കാതെ അവരുടെ സപ്പോർട്ടേഴ്സ് വന്നിട്ട് നമുക്ക് എതിരെ മോശം കമൻറ്റ് ഇടുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കണ്ടപ്പം ഞാൻ വിചാരിച്ചതാണ് ഇനി തനുജയ്ക്ക് വേണ്ടിയിട്ട് ഇല്ല തനുജയെ പറ്റിയിട്ടൊരു വീഡിയോ ഒരിക്കലും ചെയ്യില്ല എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ലൈവ് കണ്ട സമയത്ത് അവരൊരുപാട് കരയുകയും ഇല്ല വിഷമിക്കുകയും അവരുടെ കുട്ടിയെ അവർ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്നൊക്കെ പറയുകയും യൂട്യൂബ് ചാനൽ നിർത്തുകയാണ് എന്നൊക്കെ പറയുന്ന കേട്ട സമയത്ത് എനിക്ക് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കണം, അവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ കൂടെ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കും, ഇത് ഡയറക്റ്റ് അവരോട് വിളിച്ച് സംസാരിച്ചു കൂടായിരുന്നു എന്ന്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആരുമായിട്ട് ഒരു പേഴ്സണൽ കോൺടാക്റ്റ് വെക്കാത്ത ഒരാളാണ്, ഇല്ല വെക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെയുള്ള കാര്യത്തിന് താല്പര്യമില്ല. പിന്നെ Thanuja ഇപ്പോൾ അനുഭവിക്കുന്ന വിഷമത്തിനും പ്രധാന കാരണമെന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുമായിട്ട് പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാൻ പോയതുകൊണ്ടും ഇല്ല പേഴ്സണൽ ചാറ്റും കോളും ഒക്കെ ചെയ്യാനായിട്ട് കൂടുതലായിട്ട് പോയതുകൊണ്ടും ഒക്കെയാണ് അവർക്ക് ഇന്ന് ഇങ്ങനെയൊരു അവസ്ഥ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുമായിട്ട് പേഴ്സണൽ കോണ്ടാക്റ്റും കാര്യങ്ങളും വെക്കാനായിട്ട് ഭയമാണ്, ഇല്ലെങ്കിൽ അതൊക്കെ ഒരു അബദ്ധമാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം ഈ Thanuja എന്ന് പറയുന്ന ആൾക്ക് ഉണ്ടായിരിക്കുന്ന വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ. അവരൊരു വളരെ പാവപ്പെട്ട വീട്ടിൽ നിന്നില്ല, സാമ്പത്തിക ശേഷി കുറഞ്ഞ ഒരു വീട്ടിൽ നിന്ന് ഉള്ള ഒരാളാണ്. അവരൊരുപാട് വിഷമങ്ങളൊക്കെ അനുഭവിച്ചാണ് ഇവിടെ വരെ ഇന്ന് എത്തി നിൽക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ അവരിന്ന് അനുഭവിക്കുന്നുണ്ടെന്നും നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അവർ തിരുവനന്തപുരത്തായിരുന്ന സമയത്ത് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് മുമ്പേ അവരുടെ ഈ ഇഷ്യൂസൊക്കെ നമ്മൾ അറിഞ്ഞ് യൂട്യൂബിലൊക്കെ ഇതൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് വന്ന സമയത്ത് അവരെ രക്ഷിക്കാനായിട്ട്, ഇല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അവരെ കുറച്ചുകൂടെ നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് ഒരു ലേഡി ഓൺട്രപ്രണർ സുനിത എന്ന് പറയുന്ന ഒരാൾ അവർക്കൊരു സഹായം ഒക്കെ ആയിട്ട് വന്നിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ അവർ ഈ ഒരു തിരുവനന്തപുരം പോലെയുള്ള ഒരു സിറ്റി, ഇല്ല തിരുവനന്തപുരം പോലെയുള്ള സ്ഥലം വിട്ടിട്ട് എറണാകുളത്തേക്ക് വരികയും അവിടെ വന്നൊരു വാടക വീടെടുത്ത് ഈ ഒരു ഓൺട്രപ്രണർ സുനിത എന്ന് പറയുന്ന ബിസിനസ് വുമൺ അവരുമായിട്ട് കൂടിച്ചേർന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് അവരുടെ ബിസിനസ്സിലൊരു പാർട്ടായിരുന്നു. അവർ ഇരുപത്തയ്യായിരം രൂപ സാലറിയൊക്കെ കൊടുത്ത് ഇവരെ കൂടെ നിർത്തിയേക്കുക കൂടെ കൂടെ നിർത്തിയേക്കുകയായിരുന്നു. അതിനുശേഷം ഇവർക്കൊരു വാടക വീടും ഒക്കെ എടുത്തു കൊടുത്ത് ഇവർ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇവർക്ക് യൂട്യൂബ് ചാനലും ഉണ്ട്. യൂട്യൂബ് ചാനലിൽ നിന്നും അവർക്കൊരു ഇൻകം കിട്ടും. പിന്നെ ഈ സുനിത എന്ന് പറയുന്ന ആൾ കൊടുക്കുന്ന ആ ഒരു സാലറിയൊക്കെ ആയിട്ട് അമ്മയ്ക്കും കുട്ടിക്കും നല്ല രീതിയിൽ ജീവിച്ചു പോകാമായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഒരു അമ്മയ്ക്കും കുഞ്ഞിനും ഇതൊക്കെ സഫീഷ്യൻ്റാണ് ജീവിച്ചു പോകാൻ എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പം എന്താണ് വന്നിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Thanuja എന്ന് പറയുന്ന ആൾ കുറച്ച് അബദ്ധങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാം നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്പേഴ്സ് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഇവരെ വിളിക്കുകയും ഇവരോട് നല്ല രീതിയിൽ ഇവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയും ഇല്ല ഇവരോട് കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ Thanuja ചില ആളുകളെ കണ്ണടച്ച് വിശ്വസിക്കുകയും അവരോടെല്ലാം വെട്ടി തുറന്ന് പറയുകയും അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ സുനിത എന്ന് പറയുന്ന ആൾ ഇവരെ ഒരുപാട് സഹായിച്ചതാണല്ലോ. അപ്പോൾ ഈ സുനിത എന്ന് പറയുന്ന ആൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന സമയത്ത് അപ്പം തന്നെ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. കാരണം ഒന്നുമില്ലെങ്കിലും എന്നെ മോശം അവസ്ഥയിൽ നിന്ന് ഇവിടെ വരെ വിളിച്ചുകൊണ്ട് വന്ന ഒരാളാണ്. അവർ ഞാനായിട്ട് കുറ്റമൊന്നും പറയുകയില്ല, ഇല്ല നന്ദികേട് കാണിക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് അവർക്കെതിരെ ഒന്നും കേൾക്കാനും പറ്റത്തില്ല. നിങ്ങൾ എന്നോട് അതിനെപ്പറ്റി സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് ആദ്യത്തെ പ്രാവശ്യം ആരെങ്കിലും ഈ സുനിത എന്ന് പറയുന്ന ആളിനെ പറ്റി മോശം പറയുമ്പോൾ തന്നെ Thanuja അത് വിലക്കേണ്ടതായിരുന്നു. അത് Thanuja വിലക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അത് Thanuja ഒരു തെറ്റായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഒരിക്കലും നമ്മളെ സഹായിച്ച ഒരാളെ നമ്മളായിട്ട് അവർക്കൊരു ദ്രോഹം ചെയ്യാനായിട്ട് പോകേണ്ട കാര്യമില്ല. അതങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് Thanuja ഭാഗത്ത് പറ്റിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷേ എന്നും കണ്ട് സുനിത എന്ന് പറയുന്ന ആൾ ഓടി വന്നിട്ടൊരു വീഡിയോ ചെയ്ത് എന്താ നമ്മുടെ Thanuja എതിരായിട്ട് കുറേ കാര്യങ്ങൾ പറയുകയും Thanuja അച്ഛനെ പറയുകയും ഇല്ലെങ്കിൽ Thanuja എൻ്റെ ശത്രു എന്ന് പറഞ്ഞ് കുറേ തെറി പറഞ്ഞിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പേഴ്സണൽ കോണ്ടാക്റ്റും ഇല്ല, ഇവരുടെ വീടുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ആളുകളൊക്കെ തന്നെയാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്യാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരും അവരവരുടെ ഈ സുനിതയാണെങ്കിൽ ഇങ്ങോട്ടും ഇവരാണെങ്കിൽ സുനിതയുടെ വീട്ടിലോട്ടും ഒക്കെ പോകാനായിട്ട് ഫ്രീഡമുള്ള ആളുകളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവർക്ക് പേഴ്സണലായിട്ട് ഇത് സോൾവ് ചെയ്യാവുന്നതേ ഉള്ളായിരുന്നു. പേഴ്സണലായിട്ട് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് ഇതെല്ലാം ഒത്തുതീർപ്പാക്കുകയോ ഇല്ല പിണങ്ങുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യായിരുന്നു. ഇതിങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിലോട്ട് വന്നിങ്ങനൊരു വലിയൊരു കാര്യം പറയുന്ന സമയത്ത് Thanuja അവിടെ ഒരുപാട് നാശം ഇല്ല നഷ്ടം ഉണ്ടാകുന്നത്. Thanuja നിങ്ങൾ ഇതുവരെ ചെയ്ത എല്ലാ ഉപകാരവും അതോടുകൂടി ഇല്ലാതായി എന്ന് തന്നെ വേണം കരുതാനായിട്ട്. നിങ്ങളവർക്ക് എന്തുപകാരം ചെയ്തിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഇത്രയും വലിയ രീതിക്കുള്ള ഒരു സൈബർ ആക്രമണത്തിന് അവരെ ഇട്ടുകൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത എല്ലാ നന്മകളും ഇല്ലാതായി എന്ന് തന്നെയാണ് സുനിത എന്ന് പറയുന്ന ആളിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്. നിങ്ങൾ നന്മ ഉദ്ദേശിച്ചായിരിക്കും ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവർ നിങ്ങളെ പറ്റിയിട്ടൊരു മോശം കാര്യം നിങ്ങളെയോ നിങ്ങളുടെ സ്ഥാപനത്തെയോ പറ്റി പറഞ്ഞു എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ചാടി ഒരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. കുറച്ച് വെയിറ്റ് ചെയ്യായിരുന്നു. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പക്വതയും പാകതയും ഒക്കെ ഉള്ള ഒരു മെച്യൂറായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് ലോകം കണ്ട ബിസിനസ് ചെയ്യുന്ന ഒരു ലേഡിയാണല്ലോ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ ഒരു സംയമനത്തോടെ ഈ കാര്യങ്ങളെ കാണണമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓടി വന്നൊരു വീഡിയോ ചെയ്തതുകൊണ്ട് ഇപ്പം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നത് Thanuja. അവർ വീണ്ടും ഒറ്റപ്പെട്ടു പോയ ഒരു സ്ഥിതിയാണ്. അവർ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്ന കേട്ടിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവർ ഒരുപാട് കാര്യങ്ങൾ ഇവരോട് പറയുമ്പം ഇവർ ഒന്നോ രണ്ടോ വാക്ക് അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിന് ഉടനെ വന്നിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം അത് ഒരുപാട് നെഗറ്റീവായിട്ടാണ് Thanuja ഭവിച്ചിട്ടുള്ളത്.
Thanuja എന്ന് പറയുന്ന ആൾക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉള്ള ഒരാളാണ്. നമുക്കറിയത്തില്ലല്ലോ ഓരോരുത്തരുടെയും കണ്ടീഷൻ. അവർക്ക് ആകെപ്പാടെ ഉള്ളത് ആ ഒരു കുട്ടിയാണ്. അവരൊരുപാട് ഇമോഷണലി വീക്കാണ്. മെൻ്റൽ സപ്പോർട്ട്, ഇമോഷൻ ഇമോഷണൽ സപ്പോർട്ടും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം ഒരു സ്ത്രീ ഒറ്റയ്ക്ക് നിൽക്കുമ്പം എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമോ അതൊക്കെ അവർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അവർ അങ്ങനെ വലിയൊരു തൻ്റെടിയായിട്ടുള്ള ഒരാളൊന്നുമല്ല. ഇപ്പം ഒന്നെന്ന് പറഞ്ഞാൽ പത്തെന്ന് പറയുന്ന ആളോ ഇല്ല മറ്റുള്ളവരെ തെറി വിളിക്കാനോ ഒന്നും ഉള്ള കഴിവുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അവരവരുടെ കാര്യം നോക്കി അവരുടെ സ്വന്തം കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്ന ഒരാളാണ്. പിന്നെ ഒരു നാട്ടും പുറത്തുകാരിയാണ്. അവർക്ക് ഒരുപാട് തൻ്റെ ഇടമോ മറ്റുള്ളവർ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് പറയുന്ന പോലെയുള്ള തെറി പറയാനോ ഒന്നും അവർക്ക് ആവതില്ലാത്ത ഒരാളാണ്. അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, അബലയാണ്. അവരെ ഇങ്ങനെ ഇട്ട് ദ്രോഹിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരുപാട് വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇപ്പം Thanujaയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞ് പേഴ്സണലി തിരുത്താവുന്നതേ ഉള്ളായിരുന്നു. ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയേണ്ട കാര്യമില്ലായിരുന്നു. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്കെതിരെ ഇപ്പോൾ ഒരുപാട് ലൈവും കാര്യങ്ങളും ഒക്കെ നടത്തി ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട് ആ ഒരു അമ്മയും കുട്ടിയും. അവരെന്താണ് ഇനി ചെയ്യേണ്ടത്? അവരിനി മരിക്കണോ? അപ്പോഴാണോ എല്ലാവർക്കും സമാധാനമാകുന്നത്? എന്തിനാണ് അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ, അവർക്ക് ആരെങ്കിലും വീട് വെച്ച് കൊടുത്തോട്ടെ, ആരെങ്കിലും അവരെ സാമ്പത്തികമായിട്ട് സഹായിച്ചോട്ടെ. അതിന് നിങ്ങൾക്കൊക്കെ എന്താണ്? അവർക്കെതിരെ ലൈവ് ചെയ്യുന്ന ആളുകൾക്ക് എന്താണ് അതുകൊണ്ടൊരു പ്രശ്നം? ഇഷ്ടമുള്ളവരല്ലേ സഹായിക്കുന്നത്, കാശുള്ളവരല്ലേ സഹായിക്കുന്നത്. അപ്പോൾ സഹായിക്കുന്നവർ സഹായിച്ചോട്ടെ. നമുക്കൊരാൾക്ക് നന്മ ചെയ്യാൻ പറ്റിയില്ലേലും നമ്മളെന്തിനാണ് വെറുതെ തിന്മ ചെയ്യാൻ പോകുന്നത്? എന്തിനാണ് അവരെ കളിയാക്കി പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അവർക്ക് തടിയുണ്ടെങ്കിൽ അത് അവരാ കുട്ടിയെ പ്രസവിച്ചതിന് ശേഷം അവർക്ക് വന്ന തടിയല്ലേ? ഇല്ലെങ്കിൽ അവരുടെ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വന്ന തടിയായിരിക്കും. അതിന് നമ്മളെന്തിനാണ് അവരെ കളിയാക്കുന്നത്? അവർക്ക് ആ തടിയും കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലംസ് അവരനുഭവിക്കുന്നുണ്ടായിരിക്കും, നമുക്കാർക്കും അറിയത്തില്ലല്ലോ. അവരുടെ കുട്ടിയാണെങ്കിലും ഒരു പത്തോ പതിനൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ളൊരു കൊച്ചു കുട്ടിയാണ്. ആ കുട്ടിയോട് അവർക്ക് അവരുടെ എല്ലാ വിഷമങ്ങളും ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. ഷെയർ ചെയ്താൽ തന്നെ അത് മനസ്സിലാക്കി ആ അമ്മയെ സമാധാനിപ്പിക്കാനായിട്ടുള്ള ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലേക്ക് ആ കുട്ടി ആയിട്ടില്ല. അവളൊരു കൊച്ചു പെണ്ണല്ലേ. അപ്പം എല്ലാത്തിനും മറ്റുള്ളവർ ഇങ്ങനെ കുറ്റം കണ്ടുപിടിക്കാതെ അവരെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ. അവർക്കും ജീവിക്കാനായിട്ടുള്ള അവകാശമില്ലേ? അവരവരുടെ ലൈവ് ചെയ്യുകയോ അവർക്കറിയാവുന്ന രീതിയിൽ ഷോർട്സിൽ പാട്ട് പാടുകയോ ഡാൻസ് കളിക്കുകയോ എന്തെങ്കിലുമൊക്കെ അവർ ചെയ്തോട്ടെ. അവരെങ്ങനെയെങ്കിലും ജീവിച്ച് പൊക്കോട്ടെ. നിങ്ങൾക്ക് ഒരുപാട് ഈ കുറ്റം പറയുന്ന ആളുകൾ എല്ലാം തികഞ്ഞവരും ഒരുപാട് കഴിവുള്ളവരുമല്ലേ? അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള വീഡിയോയും ലൈവും ഒക്കെ ചെയ്തിട്ട് പോയാൽ പോരെ? എന്തിനാണ് അവരുടെ കള്ളങ്ങൾ ഞങ്ങൾ പൊളിച്ചടക്കും, അവൾ കള്ളിയാണ്, അവൾ ഉണ്ടച്ചിയാണ്, ഇല്ലെങ്കിൽ അവൾ സൗന്ദര്യം ഇല്ലാത്തവളാണ്, അല്ലെങ്കിൽ അവൾ ആനയാണ്, തേങ്ങയാണ്, ചക്കയാണ്, മാങ്ങയാണെന്നൊക്കെ പറയുന്നത്. എല്ലാവരെയും ദൈവം സൃഷ്ടിച്ചത് ഓരോ രീതിക്കല്ലേ? അവനവൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സൗന്ദര്യമല്ലേ എല്ലാവർക്കും കിട്ടുകയുള്ളൂ. എന്തിനാണ് ഇങ്ങനെ പറയുന്നത്? ഒരാൾ വെന്റിലേറ്ററിൽ കിടക്കുന്ന ആളാണെങ്കിൽ പോലും ഞങ്ങളവരെ ദ്രോഹിക്കുക എന്ന് പറയുന്ന മാനസികാവസ്ഥയുള്ള കുറേ ആളുകളാണ് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിലുള്ളത്. ഒരു കണ്ണിച്ചോരയില്ലാത്ത, ഒരു മനസാക്ഷിയില്ലാത്ത കുറേ ആളുകൾ. എന്തിനാണ് അവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലെങ്കിൽ ഈ Thanuja മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Thanuja എല്ലാവരെയും സ്നേഹിക്കുക, പക്ഷെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. സ്വന്തം കാര്യങ്ങൾ, സ്വന്തം കുട്ടിയുടെ കാര്യങ്ങൾ, അവളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരാം എന്നുള്ള കാര്യത്തെപ്പറ്റി ചിന്തിക്കുക. എങ്ങനെയെങ്കിലും ഒരു ചെറിയ വീടുണ്ടാക്കി എടുക്കാനായിട്ട് ആരെയെങ്കിലും സഹായം നേടേണ്ടി വന്നാലും സാരമില്ല, എങ്ങനെ അതൊക്കെ നേടിയെടുക്കാം, ആരെ ഉപദ്രവിക്കാതെ എങ്ങനെ മുന്നോട്ട് ജീവിച്ചു പോകാം, എങ്ങനെ കുട്ടിയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാം, എങ്ങനെ അവിടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാം എന്നൊക്കെയുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് Thanuja ചിന്തിക്കേണ്ടത്. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് അലയ്ക്കുന്ന ആളുകളെ പറ്റിയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കാനും അവർക്കെതിരെ മറുപടി പറയാനും പോയി കഴിഞ്ഞാൽ അതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. ഞാനും ചെറിയ രീതിയിൽ സൈബർ ബുള്ളിങ്ങൊക്കെ ഈ ഒരു ഒന്ന് രണ്ട് വർഷത്തിനകം അനുഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നല്ലപോലെ മനസ്സിലാക്കിയതാണ്. അപ്പോൾ എനിക്കുണ്ടായ ആ ഒരു ബുള്ളിങ്ങിനെക്കാട്ടിലൊക്കെ എത്രയോ മടങ്ങ് കൂടുതലാണ് Thanuja അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരാൾ, ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് ഫാമിലിയുണ്ട്, എനിക്ക് എൻ്റെ കുടുംബമുണ്ട്, എന്നെ സമാധാനിപ്പിക്കാനായിട്ട് ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അതുപോലെയല്ല Thanuja എന്ന് പറയുമ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ലേഡിയാണ്. ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുടുംബത്തിൽ അവർക്ക് ആരുമില്ല. ഒരു ഹസ്ബൻഡോ അമ്മയോ സഹോദരങ്ങളോ ഒന്നും ഇല്ല. അമ്മയുണ്ടെന്ന് പറഞ്ഞാലും അവരൊക്കെ എങ്ങനെയാണ്, ഇല്ലേ ഇവരോടൊക്കെ സ്നേഹത്തിലാണോ, ഇല്ലേ ഒരു മെൻ്റൽ ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്ന ആളാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്താണെങ്കിലും അവർ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ലേഡിയാണ്. അവർ സമ്മതിച്ചു കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവർ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. ആ അമ്മയും മോളും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. അവർ സമൂഹത്തിന് മോശമൊന്നും ചെയ്യുന്നില്ലല്ലോ. ഇവിടെ ഏതെല്ലാം രീതിയിൽ സ്ത്രീകൾ കിടന്നുകൊണ്ട് എന്തെല്ലാം കോപ്രായങ്ങൾ കാണിക്കുന്നു, എന്തെല്ലാം സമൂഹത്തിന് മോശം വരുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുന്നു. അങ്ങനെയുള്ള ലേഡീസിനെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ വീഡിയോ ചെയ്യുകയോ ലൈവ് ചെയ്യുകയോ അവർക്ക് എഗെയിൻസ്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയോ ഒക്കെ ചെയ്യുക. എന്തിനാണ് ഈ ഒരു അമ്മയും മോളെയും ഇങ്ങനെ അവരുടെ സൗന്ദര്യത്തിൻ്റെ പേരിലും അവരൊറ്റയ്ക്ക് ജീവിക്കുന്നതിൻ്റെ പേരിലും അവർ കഴിക്കുന്നതിൻ്റെ പേരിലും കുടിക്കുന്നതിൻ്റെ പേരിലും അവരവിടെ പോകുന്നതിൻ്റെ പേരിലും ഇവിടെ പോകുന്നതിൻ്റെ പേരിലും ഒക്കെ അവരെ ഇങ്ങനെ ദ്രോഹിക്കുകയും കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്? ഒരാൾ എങ്ങനെയെങ്കിലും മനസമാധാനമായിട്ട് ജീവിച്ച് പൊക്കോട്ടെ. അല്ലെങ്കിൽ നമുക്ക് അവർക്കൊരു നന്മ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ തിന്മ ചെയ്യണ്ട എന്നോർത്ത് അടങ്ങിയിരുന്നാൽ പോരെ. ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനത്തിന് വേണ്ടിയിട്ടോ ഒന്നും ആരെയും ഇത്രയും കടന്ന് ആക്രമിക്കരുത്. ഇങ്ങനെ ആക്രമിച്ചു കഴിയുമ്പോൾ ചിലപ്പം നഷ്ടപ്പെടുന്നത് അവർക്ക് അവരുടെയൊക്കെ ജീവനൊക്കെ തന്നെയായിരിക്കും. പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതാണ് എനിക്ക് ഇവർക്ക് എഗെയിൻസ്റ്റായിട്ട് ഇപ്പോൾ ഇവർ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, ലൈവിട്ട് വിഷമിപ്പിച്ചുകൊണ്ട് അനാവശ്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരോട് പറയാനായിട്ടുള്ളത്. എന്തിനാണ് അവരുമായിട്ട് നിങ്ങൾ ഇങ്ങനെ മത്സരിക്കുന്നത്? നിങ്ങളെ കാട്ടിലുമൊക്കെ അവർ എന്താണ് വാക് സാമർഥ്യം കൊണ്ടും ഇല്ല തെറി വിളിക്കാനുള്ള സാമർഥ്യം കൊണ്ടും ഒക്കെ പിന്നോക്കം നിൽക്കുന്ന ഒരു ലേഡിയാണ്. അവരെ വെറുതെ വിട്ടുകളയുക, അവരെ ജീവിക്കാൻ അനുവദിക്കുക. ആ അമ്മയും കുഞ്ഞും എങ്ങനെയെങ്കിലും ജീവിച്ചു പൊക്കോട്ടെ. പിന്നെ Thanuja ഒരിക്കലും യൂട്യൂബ് ചാനലൊന്നും നിർത്തേണ്ട കാര്യമൊന്നുമില്ല. Thanujaയ്ക്ക് ആകെപ്പാടെയുള്ളൊരു വരുമാന മാർഗം യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന ഒരു കാര്യമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ Thanuja അത് നിർത്തി പോകരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പക്ഷേ കുറച്ചുകൂടെ കാര്യങ്ങൾ ഗൗരവത്തോടെ കാണുകയും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും ഫേസ് ചെയ്യാനായിട്ടുള്ളൊരു ശക്തി ഉണ്ടാക്കിയെടുക്കുകയൊക്കെ വേണം. എല്ലാ കാര്യത്തിനും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാനാണെങ്കിൽ പിന്നെ അതിന് മാത്രമേ നേരം കാണത്തുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ ഒന്ന് രണ്ട് പേരെ വിശ്വസിക്കുക, അല്ലെങ്കിൽ വിശ്വസിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് പേരെ മാത്രം സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ എക്സ്പീരിയൻസിലൂടെ നമുക്ക് അങ്ങനെ ഉള്ള ആളുകളെ കണ്ടെത്താൻ പറ്റത്തുള്ളൂ. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പേരെങ്കിലും, കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റുന്ന ഒന്ന് രണ്ട് പേരെങ്കിലും തനുജയുടെ ലൈഫിൽ ഉണ്ടാകട്ടെ, വരട്ടെ എന്നൊക്കെ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ അവർ ജീവിച്ചു പോട്ടെ. എല്ലാവരോടും അതാണ് ഒരു റിക്വസ്റ്റ്. മെയിനായിട്ട് ഞാൻ അവരെ സൈബർ ബുള്ളിങ് ചെയ്യരുത്, ഇങ്ങനെ കടന്നാക്രമിക്കരുത്, ഇങ്ങനെ ലൈവ് ഇട്ട് അവരെ ഏത് നേരവും ഇങ്ങനെ ദുഷിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കരുത് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. പിന്നെ തനൂജയ്ക്ക് സമാധാനം ആയിട്ടിരിക്കാനുള്ളൊരു ഒരു ഇമോഷണൽ സപ്പോർട്ട്, അല്ലെങ്കിൽ അവരെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടും കൂടിയൊക്കെയാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഉള്ളൂ പറയാനായിട്ട്, അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതും. പിന്നെ തനുജയോട് പറയാനുള്ളത് ധൈര്യമായിട്ടിരിക്കുക, കാര്യങ്ങളെ ഗൗരവത്തോടെയും പക്വതയോടെയും കൂടെ നേരിടുക. കുട്ടിയുടെ കാര്യത്തിനും സ്വന്തം ജീവിതത്തിൽ എങ്ങനെ ലൈഫ് ബെറ്ററാക്കുക എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടുമൊക്കെ ആലോചിക്കുക, ചിന്തിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. എപ്പോഴും സമാധാനമായിട്ടും പോസിറ്റീവായിട്ടും ചിന്തിച്ച് മുന്നോട്ട് പോവുക എന്നും ഒക്കെ തനുജയോട് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.